Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഈ ഒരു അഞ്ചംഗ സംഘത്തിന്റെ ചർച്ചയിൽ വരുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നോറ, അഭിഷേക് കെ ജയദീപ്, അതേപോലെ തന്നെ ശരണ്യ. ഇവരൊക്കെയാണ് ഇവരുടെ ഈ ഒരു ചർച്ചാ വിഷയത്തിൽ വന്നു പോകുന്ന ആളുകൾ. അഭിഷേക് ശ്രീകുമാറും സായിയും കൂടെ പറയുന്നുണ്ട്, നോറ എന്ന് പറഞ്ഞ പെണ്ണ് ഞങ്ങളുടെ ഗ്രൂപ്പിലാണെങ്കിലും അവളെ വലിയ രീതിയിലൊന്നും ഗുണദോഷിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവൾ തെളിച്ച വഴിയിലൂടെ അവൾ പോട്ടെ, എന്നിട്ട് അവൾ എവിടെയാണോ എത്തിച്ചേരുന്നത് അവിടെ എത്തിച്ചേരട്ടെ എന്നാണ് സായി പറയുന്നത്. അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, ഇന്നത്തെ ഈ ഒരു പവർ റൂം ടാസ്കിൽ അഭിഷേക് കെ ജയദീപ് ജയിക്കാഞ്ഞത് നന്നായി. അവൻ വളരെ സെൽഫിഷാണ്. സ്വന്തം നിലനിൽപ്പിനും സ്വന്തം കാര്യത്തിനും വേണ്ടി ഏതറ്റം വരെയും പോവാൻ അവൻ തയ്യാറാവും. എന്തായാലും അവൻ ആ ഒരു പവർ റൂമിൽ കയറിയാൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ കുതികാല് വെട്ടാനും അവന് വലിയ മനസാക്ഷി കുത്തൊന്നും കാണില്ല എന്ന് സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും കൂടെ പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.